സ്ഥോബി പന്ത്രണ്ടാം അധ്യായം എട്ടുമൊൻപത് തിരുവയൽ ഉപവാസം ദാനധർമ്മം നീതി കൂടിയാകുമ്പോൾ പ്രാർത്ഥന നല്ലതാണ് നീതിയോടുകൂടിയ അല്പമാണ് അനീതിയോടുകൂടിയ അധികത്തെക്കാൾ അഭികാമ്യം സ്വർണം ഊട്ടിവെക്കുന്നതിനേക്കാൾ ദാനം ചെയ്യുന്നത് നല്ല ദാനധർമ്മം മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു അത് സകല ഭാപങ്ങളും തുടച്ചു നീക്കുന്നു പരോപകാരവും ീതിയും പ്രവർത്തിക്കുന്നവർ ജീവിതത്തിന്റെ പൂർണ്ണത ഓർമ്മിക്കുക പിറവി തിരുനാളിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് നോമ്പാചരണം തുടങ്ങി ആഘോഷങ്ങൾ തന്നെ എന്നാൽ ഏറെ പ്രത്യേകതകളും പ്രാധാന്യവുമുള്ള ഒരാഘോഷമാണ് ക്രിസ്തുമസ് ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ വരവായത് കൊണ്ട് ധാരാളം ആത്മീയ ഉണർവും രക്ഷ കൈവരിക്കുന്നതിന്റെ സന്തോഷവും തിരിച്ചറിഞ്ഞവരിൽ ധാരാളം ജാതിയിലുമുണ്ട് അതുകൊണ്ട് ഈ തിരുനാൾ ജാതിമത വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരുടെയും തിരുനാളാണ് ലോകരക്ഷകന്റെ മനുഷ്യാവധായത്തിന്റെ ഓർമ്മ ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാൽ നമ്മുടെ ബാഹ്യ ആഘോഷങ്ങളുടെ വർണ്ണ യഥാർത്ഥ ആത്മീയതയുടെ പ്രകാശത്തിന് മങ്ങലേൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട് ദൈവം നമ്മോടുകൂടെ ആയതിൻ്റെ ഓർമ്മയാണല്ലോ ക്രിസ്മസ് എന്നും എപ്പോഴും ഏതു സാഹചര്യത്തിലും നമ്മോടൊപ്പമുള്ള ദൈവത്തിന്റെ സ്നേഹ സാന്നിധ്യം തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ ആഘോഷങ്ങളെല്ലാം നിരർത്ഥകമാകും ധനവും അധ്വാനവും ഉപയോഗിച്ച് നാം ഉയർത്തിക്കെട്ടുന്ന പുൽക്കൂടുകളിൽ ഉണ്ണീശോയെ പ്രതിഷ്ഠിച്ചാലും നമ്മുടെ ഹൃദയങ്ങളിൽ ഭവനങ്ങളിൽ അവിടത്തേക്ക് ഇടമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും വിലയിരുത്തേണ്ടതും ആവശ്യമല്ലേ നോമ്പുകാലങ്ങളിൽ അനുഷ്ഠിക്കുന്ന പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മവും പരിഹാര പ്രവൃത്തികളും വഴി നാം നേടിയെടുക്കുന്ന ആത്മീയ ഉണർവും സന്തോഷവും തിരുനാളോടുകൂടി നഷ്ടമാകാതെ സൂക്ഷിക്കേണ്ടതുണ്ട് നോമ്പിന്റെ വിശുദ്ധി എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അതിനായി ഒരുങ്ങാം ദൈവത്തിൻ സ്നേഹം എന്നും നിറയും ദിവ്യ ബലി ദൈവത്തിൻ സ്നേഹം എന്നും നിറയും ദിവ്യ ബലിക്ഷണയാ ദിവ്യമാമി അൾത്ത നില ദൈവത്തെ കാത്തു നിൽക്ക ദിവ്യമാറമുന്നില ദൈവത്തെ കാത്തു നിൽക്ക ദൈവത്തിൻ സ്നേഹം എന്നും നിറയും ദിവ്യ ബലിക്കളയ Ba bọt em Ni ra yun nakhri đay yung nyan đi suy y pung bua kia Ba bọt em Ni ra yun nakhri đay yung nyan đi suy kia Ba chha ta yun nakhri đay പശ്ചാത്താപം നിറയും നൃദയം ജ്ഞാനീശോയിൽ അർപ്പിച്ചിടാ ഈശോയിൽ അർപ്പിച്ചിട ദൈവത്തിൻ സ്നേഹം എന്നും നിറയും ദിവ്യബലി കണയ ദൈവത്തിൻ സ്നേഹം എന്നും നിറയും ദിവ്യ ബലിക്കണയ ജീവിതയാത്ര തൻ ക്ലേശങ്ങളോ ദൈവമേ പങ്കുവ്യ ജീവിതയാത്ര തൻ ക്ലേശങ്ങളും കൈ ദൈവമേ പങ്കുവ്യ ங்கள் பீடகள் ஆகுலமான பீடகள் ஆகுலமான அங்கையில் அர்ப்பட அங்கையில் தெய்வத்தின் ஸ்னேகம் என்னும் நிறையும் ദിവ്യ ബലിക്കണയ ദൈവത്തിൻ സ്നേഹം എന്നും നിറയും ദിവ്യ ബലിക്കണയ ദിവ്യമാമി അൾത്താരമുന്നിലായി ദൈവത്തെ കാത്തു നിൽക്ക ദിവ്യമാമി അൾ താരമുന്നിലായി ദൈവത്തെ കാത്തു നിൽക്ക ദൈവത്തിൻ സ്നേഹം എന്നും നിറയും ദിവ്യബലി കണയാ